നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലന് ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന അതിഥികളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് ഉദയഭാനു ശ്രീലെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരിങ്ങനെ വന്ന് നോക്കി നിൽക്കുവാണ്. ഉദയഭാനു പറഞ്ഞു, ശ്രീലെ നമ്മളെ പെട്ടെന്നാരും കാണണ്ട, കാരണം ഇങ്ങോട്ടേക്ക് വന്നേക്കല്ലെന്നല്ലേ നമ്മുടെ മരുമോൻ നമ്മളോട് പറഞ്ഞ്. അത് മാത്രമല്ല ശ്രീദേവി കണ്ടാലും വിഷമോ, നമുക്കിങ്ങോട്ട് മാറി നിൽക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഇപ്പൊ ഒരു 10-75,000 രൂപയ്ക്കായി കാണൂലേ? ഓ അയ്യോ ഉദയേട്ടാ, ഇപ്പൊ 75,000 രൂപ ധർമ്മന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു 2-3 ലക്ഷം രൂപ കിട്ടുമായിരിക്കില്ലേ? 3 ലക്ഷമോ? ബാക്കി എവിടെ പോയി? ഒരു 5 ലക്ഷം രൂപയെങ്കിലും കിട്ടുമെന്ന് പറയണ. ഓ രക്ഷപ്പെട്ടു. അല്ലടി ലാലി വന്നില്ലേന്ന് ചോദിക്കണ. ലാലി വന്ന് കാണും, അവൾ അപ്പുറത്ത് കാണുമെന്ന് പറയണ. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണ. കാരണം ലാലിയെ കൊണ്ട് കുറച്ച് നീക്കങ്ങളൊക്കെ നടത്താൻ രണ്ടുപേരും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ പാത്തും പതി അങ്ങോട്ട് പോകുന്ന സമയത്ത് നന്ദന് അങ്ങോട്ടേക്ക് വരുന്നേ, ഗുരുവായൂരപ്പൻ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ നന്ദൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഉദയഭാനു സാറല്ലേന്ന് ചോദിക്കണേ. എങ്ങനെ മനസ്സിലായി? എനിക്ക് മനസ്സിലായി, ഇത് ഉദയഭാനു സാറും സാറിന്റെ ഭാര്യ ശ്രീകലാന്റെയും ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ആ അതെ അതെ, അത് ശരിയായി. അല്ല ആ സാറിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? സാർ സിംഗപ്പൂരിൽ നിന്ന് എപ്പോഴാ വന്നേ? സിംഗപ്പൂരിൽ നിന്ന് വല്ലാത്തൊരു പതർച്ചയായിരുന്നു ഉദയഭാനുന്റെ മുഖത്ത്. അല്ല സാറിന് മലേഷ്യയിലെ സിംഗപ്പൂരും ഒക്കെ ബിസിനസ് ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആഹാ അതെ അതെ, മലേഷ്യയിലെ സിംഗപ്പൂരും ഒക്കെ ബിസിനസ് ഉണ്ട്. വല്ലാത്തൊരു വീർപ്പുമുട്ടലുണ്ടായിരുന്നു ഉദയഭാനുവിന്. കാരണം ഇത് ഇവനെങ്ങനെയാ അറിഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ. അല്ല ഗോമതി സ്റ്റോഴ്സ് ബാലന് നിങ്ങൾ കട പുതുക്കി പണിയാനായിട്ട് കുറെ പൈസ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, എപ്പോഴാ കട പുതുക്കി പണിയുന്നതെന്ന് ചോദിക്കുവാണ്. കട പുതുക്കി പണിയാനായിട്ട് അത് കൊടുക്കണം കൊടുക്കണം. ഇവനിത് ഏതാ, എങ്ങനെ മനസ്സിലായി കട പുതുക്കി പണിയുന്ന കാര്യത്തെക്കുറിച്ച്? അല്ല കട പൊളിക്കാറായോ, എന്നാ കട അങ്ങോട്ട് പൊളിച്ചേക്കട്ടെ എന്ന് ചോദിക്കുക. ഏയ് അതിപ്പോ വേണ്ട, പിന്നെ മതി എന്ന് പറയാണ്. ഓ ഇവൻ ചിലപ്പോ ആ എഞ്ചിനീയർ ആയിരിക്കും. ബാലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുത്തനെ കൊണ്ട് പ്ലാൻ വരപ്പിക്കണമെന്ന്. അപ്പോഴേക്കും നന്ദൻ ചോദിച്ചു, അല്ല ശരിക്കും പറഞ്ഞാൽ ഞാനൊരു എഞ്ചിനീയർ തന്നെയാന്ന് പറയണം. ആ സമയത്ത് ഉദയഭാനു ഞെട്ടിപ്പോയി. അല്ല ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം എങ്ങനെയാ നിങ്ങൾ അറിയണേന്ന് ചോദിക്കാ. അതെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയും, ഞാനാണല്ലോ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നതെന്ന് പറയണ. നടപ്പാക്കുന്നത് നിങ്ങളോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതൊക്കെ അങ്ങനെയാ, എല്ലാ കാര്യങ്ങളും ശരിയാക്കുന്നത് ഞാനാ. ഓ അപ്പ എഞ്ചിനീയർ തന്നെ ഇയാളായിരിക്കും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നേ. അല്ല അപ്പൊ എങ്ങനെയാ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പൊളിച്ചാലെന്ന് ചോദിക്കുക. ഏ വേണ്ട വേണ്ട, പറഞ്ഞിട്ട് മതി. എന്നാ ശരി, ഞങ്ങൾക്ക് അല്പ തിരക്കൊണ്ട് ഞങ്ങളങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ നന്ദൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല ഉദയഭാനും കൂടെ നീങ്ങി. ഉദയഭാനു നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്ക് ശ്രീകല ചോദിച്ചു, അതാരാ ഉദയേട്ടാന്ന് ചോദിക്കണം. എടി ആ ഗോമതി സ്റ്റോഴ്സ് ബാലനുണ്ടല്ലോ, അയാളൊരു എഞ്ചിനീയറെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ കട പുതുക്കി പണിയാൻ വേണ്ടിട്ട്, അവനാന്ന് തോന്നേ. അപ്പൊ പണം കിട്ടിയാലേ കട പൊളിച്ച് പുതുക്കി പണിയാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ചാ സംസാരിച്ചേ. ഓ ഞാൻ ഓർത്തു എങ്ങനെയായിരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞേന്ന് ഒരു ചിന്ത എന്റെ മനസ്സിലുണ്ടായിരുന്നു പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ഉദയഭാനും ശ്രീലയും കൂടെ ലാലിയുടെ അടുത്തേക്ക് വരുവാണ്. ലാലിന്ന് വിളിച്ചു. ലാലി അവിടെ ലാലിയുടെ വേറൊരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ലാലി അങ്ങോട്ട് ചെന്നു. അല്ല എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതേ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒന്നിനും ഒരു കുഴപ്പം വരില്ല, നന്നായിട്ട് അങ്ങോട്ട് അഭിനയിച്ചാണോ. അപ്പോഴേക്കും ലാലി പറഞ്ഞു, അതെ ഞാനിവിടെ ഉർവശി അവാർഡ് മേടിക്കാൻ വന്നൊന്നുമല്ല എന്ന് പറയണ. അതെന്താ അവാർഡ്? ആ അങ്ങനെയൊക്കെ ഒരു അവാർഡൊക്കെ ഉണ്ടെന്ന് പറയണ. ശ്രീകല പറഞ്ഞു, കഴിഞ്ഞ തവണ അഭിനയിച്ച പോലെ തന്നെ അഭിനയിച്ചാ മതി, ഉറപ്പായിട്ടും അവര് വീഴുമെന്ന് പറയണ. അതൊക്കെ എനിക്കറിയാം. പിന്നെ ഒരു കാര്യം, അഭിനയം കഴിഞ്ഞ് കഴിയുമ്പോ പൈസയുടെ കാര്യത്തിൽ ഒരു കുറവും വരുത്തിയേക്കല്ല, അറിയാലോ എന്നെ. പറഞ്ഞ തുക കൃത്യമായിട്ട് എനിക്ക് കിട്ടിയിരിക്കണം. അത് പിന്നെ ലാലി അങ്ങനെ നീ പറയരുതെന്ന് പറഞ്ഞ് കയ്യെ പിടിക്കാൻ വന്നപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, വേണ്ട വേണ്ട, കയ്യെ പിടിച്ചോളാം പണിയൊന്നും വേണ്ടാന്ന് പറയണ. അങ്ങനെ അവര് സംസാരിക്കണ സമയത്താണ് നന്ദൻ അങ്ങോട്ടേക്ക് വരുന്നേ. ലാലി നന്ദനെ തന്നെ നോക്കുവാണ്. അപ്പോഴേക്കും ഉദയഭാനു തിരിഞ്ഞു നോക്കിയപ്പോ നന്ദൻ ഇവൻ ഇവിടെ വന്ന ഒരു ചിന്തയായിരുന്നു. എന്താ ഉദയഭാനു സാറേ ഇവിടെ മാറി എന്നൊരു സംസാരം? ഒന്നുമില്ലാന്ന് പറയണേ. പിന്നെന്താ? അല്ല ഏതാ ഈ പെൺകുട്ടി? സാറിന്റെ മോളാണെന്ന് ചോദിക്കോ. എന്റെ മോളോ? ഇത് കേട്ടപ്പോഴത്തേന് ലാലിക്കൊരു ചിരിയൊക്കെ വന്നു. ആ സമയം ശ്രീകല പറഞ്ഞു, അതെ ഞങ്ങളുടെ മോളൊന്നും അല്ല ഇതെന്ന് പറയണ. അല്ല ശരിക്കും ഉദയഭാനു സാറിന്റെ ചായ ഉണ്ടോ? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല രൂക്ഷമായിട്ട് ഉദയഭാനുവിനെ നോക്കുവാണ്. ഉദയഭാനു അല്ലാന്ന് പറയണ. അതെ ലാലി ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇച്ചിരി സംസാരിക്കാന്നൊക്കെ പറയണം. ആ സമയം ലാലി ചോദിച്ചു, അല്ല ചേട്ടന്റെ പേരെന്താ? ആ സമയത്ത് നന്ദ പറഞ്ഞു, ഒരു പേരിൽ എന്തിരിക്കുന്നു, ഞാൻ അപ്പൂന്ന് വിളിച്ചോട്ടെന്ന് ചോദിക്കാ. ആയിക്കോട്ടെ, നമുക്ക് അവിടെ മാറിപ്പോയി സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്ത് സംസാരിക്കാനായിട്ട്? ലാലി ഇങ്ങോട്ട് വാ, ഇപ്പൊ നീ ഒരിടത്ത് സംസാരിക്കാനൊന്നും പോണ്ട. അല്ല അത് പിന്നെ നിന്നോട് ഇങ്ങോട്ടേക്ക് വരാനാ പറഞ്ഞേ. ആ സമയം നന്ദൻ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തേലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാലോ, ഞങ്ങൾ അവിടെ പോയി ഇച്ചിരി സംസാരിക്കട്ടെ. വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. കാരണം ഒരു കാര്യം നിർവഹിക്കാൻ വേണ്ടി ലാലിനെ വിളിച്ചിരിക്കുന്നത്. ലാലി ആ പുറകെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നേ? അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അല്ല പേരെന്താന്ന് പറഞ്ഞ ലാലിന്നല്ലേ, നല്ല പേര്, ഇഷ്ടപ്പെട്ടോ ചേട്ടന്? പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ, നല്ല പേരാന്ന് പറയണ. ആ സമയം ഉദയഭാനു കയ്യിലേക്ക് പിടിച്ച് ലാലിയുടെ. ആ സമയം ശ്രീകല പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോണ്ട് വന്നോളാന്ന് പറയണ. അങ്ങനെ ശ്രീകല ലാലിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, വാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയണ. ഓരോരുത്തന്മാരൊക്കെ വന്നിരിക്കും, പെണ്ണുങ്ങളെ കണ്ടിട്ട് ഈച്ച പൊതിയെന്നുള്ള പൊതിയാന എന്ന് ഉദയഭാനു പറയുകയും ചെയ്തു. ആ സമയം നന്ദൻ പറഞ്ഞു, ഞാൻ എന്റെ കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പകടകളിയാ ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഇനി എന്തൊക്കെ കാഴ്ചകൾ കാണാനിരിക്കുന്നു എന്ന് നന്ദൻ മനസ്സിൽ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം ശ്രീദേവി കുറച്ചുനാൾ ജോലി ചെയ്ത് ആ റെസ്റ്റോറന്റിലെ പുള്ളിക്കാരൻ അങ്ങോട്ട് വരുവാണ്. അപ്പൊ അയാളെ ധർമ്മം കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ അങ്ങോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവി അവിടെ നിൽക്കുന്നുണ്ട്. ബാക്കി ആൾക്കാരോടൊക്കെ സംസാരിച്ചുകൊണ്ട്, ഇതാ റെസ്റ്റോറന്റിൽ ജോലി ചെയ്ത കുട്ടിയല്ലേ, ഇവള് പറയാതെ ഒരു വാക്ക് പോലും പറയാതെ പോയത്. ഓ അപ്പൊ ഇവളെ ധർമ്മം കല്യാണം വിളിച്ച് കാണുമായിരിക്കും, ചിലപ്പം കല്യാണം വിളിച്ച് കാണും, പാവം കുട്ടി, അവള് കല്യാണം കൂടാൻ വന്നിരിക്കുക എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ആ ധർമ്മനെ ഒന്ന് കാണണം, ധർമ്മനോട് ചോദിക്കണം ഈ പെൺകൊച്ചിനെ കല്യാണം വിളിച്ചോന്നൊക്കെ. ഈ സമയത്ത് ഉദയഭാനു ശ്രീകല ലാലിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ഭംഗിക്ക് നടക്കണം. കണ്ടു കഴിയുമ്പം തന്നെ ധർമ്മന്റെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കണം. പിന്നെ എല്ലാം ഉചിതമായ തീരുമാനം നീ എടുത്തോണം, അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ലോ, അതൊക്കെ ഞാൻ ഏറ്റു സാറെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ് ലാലി നേരെ ധർമ്മന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പം ധർമ്മൻ മണ്ഡപത്തിന് അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ചെന്ന് നിന്ന ഉടനെ എന്ത് ചെയ്യുവാണ്, ധർമ്മനെ നോക്കിയതിന് ശേഷം ആ കാലിലേക്ക് വീണ് അനുഗ്രഹം മേടിക്കുകയാണ്. പെട്ടെന്ന് ധർമ്മൻ ചോദിച്ചു, എന്താ കുട്ടി നീ ഇതെന്താ കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാ എന്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുന്നേ? അതെ, ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരാളാ, ശരിക്കും പറഞ്ഞാൽ ദൈവമാ ചേട്ടൻ. ദൈവമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതെ, എന്നെ മനസ്സിലായില്ലേ? ഇല്ല. ചേട്ടൻ എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? അല്ല, അത് പിന്നെ ആ ഹോട്ടലിൽ ജോലി ചെയ്ത പെൺകുട്ടി. ആ അതെ, അത് ഞാൻ തന്നെയാന്ന് പറയണ. അത് കേട്ടതും ധർമ്മന് ശ്രീലയുടെ പാത്തും പതുങ്ങി നിൽക്കുന്നുണ്ട്. അവർക്ക് സന്തോഷമായി. അല്ല കുട്ടി, ഞാൻ കരുതി നീ ഇനി വരില്ലായിരിക്കുമെന്ന്. എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എനിക്ക് ദൈവതുല്യനാളോ ആയ ഒരാളല്ലേ ചേട്ടൻ. എൻ്റെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടുന്ന പണമൊക്കെ തരാന്ന് പറഞ്ഞല്ലേ? അതേ കുട്ടി, ദേ ഈ ഇരിക്കുന്ന സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കുട്ടിക്കുള്ള. എനിക്ക് എന്ത് കിട്ടിയാലും അത് മൊത്തം കുട്ടിക്കായിരിക്കും എന്ന് പറയണേ. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ എൻ്റെ അളിയനെ എൻ്റെ ചേച്ചിനെയൊക്കെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. ഏയ് ഇപ്പൊ വേണ്ട, ഫംഗ്ഷൻ കഴിയട്ടെ, അതിനുശേഷം പരിചയപ്പെടുത്തിയാൽ മതി എന്ന് പറയാം. എങ്കിൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. ആ സമയത്ത് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ജോലിക്കാരുണ്ടായിരുന്നു. അയാള് ധർമ്മനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. കാരണം അത്ര സമയം അയാള് വേറൊരാളെ കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ധർമ്മനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ധർമ്മന്റെ അടുത്ത് വന്നിട്ട് അയാൾ പറഞ്ഞു, അതേ ധർമ്മൻ എന്താണെങ്കിലും നല്ലൊരു കാര്യം തന്നെ ചെയ്തിരിക്കുന്നത്. ആ ഹോട്ടലിലെ ആ പെങ്കൊച്ചിനെ കല്യാണം വിളിക്കാൻ തോന്നിയല്ലോ. അതെ, എന്റെ മിടുക്കൊന്നുമല്ല എന്ന് പറയണ. അതെന്താ, എല്ലാം ദൈവത്തിന്റെ കൈകളിലാ. കാരണം ദൈവത്തിന് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടല്ലോ ചേട്ടാ, അതുകൊണ്ടാ. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതിന്റെ സർവ്വ ഐശ്വര്യങ്ങളും ധർമ്മൻ ഉണ്ടായിരിക്കും എന്ന് പറയണ. അതെ, അത് പാവപ്പെട്ടൊരു പെങ്കൊച്ചല്ലേ, അതിനെ വിളിക്കണം എന്നൊക്കെയും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുക. ഈ സമയത്ത് നന്ദൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ പറയാ, ജീവിതമാകുന്ന ഈ പകടകളിയിൽ എന്തൊക്കെയല്ലേ, എന്തൊക്കെ ചെയ്താലാ, എന്തൊക്കെ വേഷം കെട്ടിയാലാ എന്നൊക്കെ ഇങ്ങനെ നന്ദൻ പറയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ശ്രീകലയുടെ ഉദയഭാനുവിന്റെ ഓരോ കോപ്രായങ്ങളും അതുപോലെ തന്നെ അവരെ പറ്റിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദൻ തന്നെ പറയുന്ന കാര്യങ്ങളാണിത്. കാരണം അവരുടെ അഭിനയമൊക്കെ നന്ദൻ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് ശ്രീദേവി ആ റെസ്റ്റോറൻറ്റിലെ മാനേജറെ കാണുന്നത്. അത് കണ്ടപ്പോഴത്തെ ശ്രീദേവിക്ക് ഭയങ്കര ഞെട്ടലായി. ശ്രീദേവി എന്ത് ചെയ്യുവാണ്, ഒറ്റോർത്തിയത് മാറി ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. ദൈവമേ, ഇനി ആ മാനേജറെ കണ്ണിലെങ്ങാനും താൻ പെട്ടിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെയാണ് തീർന്നു, ഇന്നത്തോടു കൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ആ സമയത്ത് ആനന്ദ് മാറിയിരിക്കുന്നുണ്ടായിരുന്നു. ആനന്ദ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി അവിടെ നിൽക്കുന്നുണ്ട്. ഇവളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഇത്തിരി കഴിഞ്ഞപ്പോ നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവിയെ കാണുന്നില്ല, എതിലെ പോയെന്ന് പോലും കണ്ടില്ല. അപ്പൊ ആനന്ദ് അവിടെയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ കണ്ടില്ല. ഈ സമയത്താണ് ഉദയഭാനു ശ്രീകല ഇവിടെ വരുന്നേ. ഉദയഭാനുവിനോട് ശ്രീകല പറഞ്ഞു, നമ്മളെ എന്താണെങ്കിലും നമ്മൾ മോള് കണ്ടിട്ടില്ലാന്ന് തോന്നേ. അത് ശരിയാ, നല്ല കഴി കാര്യം തന്നെയാ. അല്ലടി, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. എവള്? നമ്മുടെ മോളോ? ഇടി നമ്മുടെ മോളല്ല, ലാലി.
നമ്മുടെ ലാലി ഉണ്ടല്ലോ. നമ്മുടെ ലാലിയോ? എപ്പം? ഓഹ് എന്റെ ശ്രീകലെ, ഇപ്പോഴാണോ നീ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മുടെ ലാലിന്ന് ഞാൻ പറഞ്ഞ ഒരു ഭംഗി വാക്കിന് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. നീ അത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ട. ആ അല്ല, അവളെവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയണ. എനിക്ക് പേടിയുണ്ട്. ആ മരങ്ങോടനില്ലേ, കുറച്ചും പോണ്ട എഞ്ചിനീയർ, എത്ര പെട്ടെന്ന് ലാലിയെ കയ്യിലെടുത്തേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ നടക്കും. എന്ത് നടക്കൂന്ന്? എടി, നമ്മളെ പറ്റിച്ചിട്ട് അവള് പോവോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല മനുഷ്യ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. എന്നാലും എനിക്കൊരു പേടിയുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തിനാ പേടിക്കണേ? അവനത്ര ആള് ശരിയല്ല. അവൻ നല്ല ഒരു പൂവാലനാ, നല്ല ഒന്നാം തന്നെ ഒരു കോഴിപ്പൂവനാ എന്നൊക്കെ ഇങ്ങനെ ബാലനല്ല എന്നിങ്ങനെയൊക്കെ ഉദയഭാനു പറയണ. ഈ സമയത്താണ് പലിശക്കാരൻ ചെല്ലയ്യയും ഗുണ്ടകളെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ വന്ന് നേരെ വരുന്ന ഉദയഭാനു നിൽക്കുന്നിടത്തേക്കാണ് വരുന്നേ. അങ്ങനെ ഉദയഭാനുവിന്റെ തോളത്ത് വന്ന് കൈ വെച്ച് കഴിഞ്ഞപ്പോൾ ഉദയഭാനു ഓർത്തെ മുമ്പേ കണ്ട നന്ദനായിരിക്കും എന്നോർത്തോണ്ട് ഇവന് ഇന്ന് ഞാനെന്ന് പറഞ്ഞൊക്കെ തിരിഞ്ഞു അടിക്കാനായിട്ട്. അപ്പോഴേക്കുമാണ് ചെല്ലയ്യനെ കാണുന്നത്. അയ്യോ ചെല്ലയ്യാന്ന് പറയണ. ഡോ, ഇന്നാണ് താൻ എന്റെ പണം തരാന്ന് പറഞ്ഞ, എന്റെ പണം എവിടെയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ മര്യാദയ്ക്ക് എന്റെ പണം തന്നോണം. അത് ഞാൻ തരാൻ ചെല്ലയ്യ, തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ള, എപ്പ തരൂന്ന് ചോദിക്കുക. ഈ ഫംഗ്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. ആ ഫംഗ്ഷൻ ഒക്കെ ഭയങ്കര ഗ്രാൻഡ് ആയിട്ടാണല്ലോ. അതെ, ഈ ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ ഞാൻ പണം തന്നോളാന്ന് പറയണ. എന്റെ പണോ പലിശയും ചേർത്ത് എനിക്ക് തന്നില്ലേ ഉണ്ടല്ലോ, തന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറയണ. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, അയ്യോ ചെല്ലയ്യ അങ്ങനെ പറയില്ല, ഞാൻ എന്തായാലും തന്നിരിക്കും. ഇത് ചെല്ലയ്യാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് സത്യം വെക്കാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ചെല്ലയ്യ പറഞ്ഞു, നീ സത്യമൊന്നും വെക്കണ്ട, ഞങ്ങൾ ഇവിടുന്ന് പൈസ മേടിച്ചിട്ടേ പോകുന്നുള്ളൂ, പൈസ കൊണ്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. ഉറപ്പായിട്ടും തരാൻ ചെല്ലയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ പൈസ മേടിച്ചെടുക്കണം ധർമ്മന്റെ കയ്യിൽ നിന്ന്, എന്നിട്ട് വേണം കൊടുക്കാൻ എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. ആ സമയത്ത് നന്ദൻ അവിടെ നിന്ന് നോക്കണത്, കാരണം നന്ദന്റെ വേലത്തരങ്ങളായിരുന്നു ഇതൊക്കെ. സാക്ഷാ ഗുരുവായൂരപ്പനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.